എരമം -കുറ്റൂർ ഗ്രാമപഞ്ചായത്തിനെ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ അതിദാരിദ്ര്യമുക്ത കേരളം ലക്ഷ്യം നിറവേറ്റുന്നതിന്റെ ഭാഗമായി എരമം -കുറ്റൂർ ഗ്രാമപഞ്ചായത്തിനെ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ പ്രഖ്യാപനം നടത്തി.
പല ഭാഗത്തും ഭൂമിയുണ്ട്, അവർക്ക് കൊടുക്കാൻ വേണ്ടി ഭൂമിയുണ്ട്. പക്ഷെ അവരങ്ങോട്ടേക്ക് പോകാൻ സന്നദ്ധമാവുന്നില്ല. അവർ ജീവിച്ചു വളരുന്ന സാഹചര്യത്തിൽ നിന്നും മാറാൻ വേണ്ടി തയ്യാറാവുന്നില്ല. അത്തരം പ്രശ്നത്തിന്റെ ഭാഗമായി അവർക്ക് വീട് കൊടുക്കാൻ വേണ്ടി സാധിച്ചില്ല. എന്നാൽ അത്തരം ആളുകളെ വാടകയ്ക്ക് വീടെടുത്ത് വാടക വീട്ടിലേക്ക് മാറ്റി താമസിക്കും. അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രൊജക്റ്റ് ഇതിന്റെ ഭാഗമായിട്ട് മൈക്രോ പ്ലാനുകൾ ഓരോ പഞ്ചായത്തിലും ഓരോരുത്തർക്കും പ്രത്യേകം പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പൊ അങ്ങനെ അവർക്ക് ഭൂമി വാങ്ങാൻ ഫണ്ട് വെച്ച് അങ്ങനെ ഈ പ്രഖ്യാപനം നടത്തണമെന്നാണ് കണ്ടത്. ഇപ്പൊ ഏതാണ്ട് kannur ജില്ലയിൽ ഏതാണ്ട് 98% ആളുകളും ഇതിനകം പൂർത്തിയാക്കിയിരിക്കുകയാണ്. അതിന്റെ ഏത് ഘട്ടത്തിൽ ഏത് നിമിഷവും നമുക്ക് ജില്ലയുടെ പ്രഖ്യാപനം നടത്താൻ വേണ്ടി സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ്. kerala സർക്കാരിന്റെ വലിയൊരു ലക്ഷ്യമാണ് ഈ പഞ്ചായത്തിനകത്ത് പൂർത്തീകരിച്ചത്. ഈ കേരളത്തിൽ അതിദരിദ്രരുണ്ടാവരുത് എന്നൊരാഗ്രഹത്തിന്റെ ഭാഗമായി കൃത്യമായി മനസ്സിലാക്കി അവർക്ക് വേണ്ടി പ്രത്യേക പദ്ധതികൾ രൂപീകരിച്ചു. 64,006 ആളുകളാണ് ഈ കേരളത്തിൽ അതിദരിദ്രരായിട്ട് ഉള്ളതെന്നാണ് കണ്ടെത്തുന്നത്. ഏറ്റവും പരിഗണന അർഹിക്കുന്നവരാണ് അവർ. മറ്റുള്ളവരുടെ സഹായമില്ലാതെ, പിന്തുണയില്ലാതെ, സമൂഹത്തിന്റെ സഹായവും പിന്തുണയുമില്ലാതെ അവർക്ക് അവരുടെ ദാരിദ്ര്യത്തിൽ നിന്ന് മുന്നോട്ടേക്ക് വരാൻ വേണ്ടി സാധിക്കില്ല എന്ന അവസ്ഥയിലുള്ളവരെയാണ് നമ്മൾ ആ ലിസ്റ്റിനകത്ത് പെടുത്തിയത്. ദാരിദ്ര്യം പൂർണ്ണമായിട്ട് നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. പക്ഷെ അതിദരിദ്ര ഏറ്റവും ഘടകങ്ങൾ.
പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ക്ഷേമകാര്യ standing committee chairperson K Saritha report അവതരിപ്പിച്ചു. Vice president Shiny Bijesh, standing committee ചെയർമാൻമാരായ T K Rajan, M K Karunakaran, ജില്ലാ panchayat member T Thampan, block member advocate K P Rameshan, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ M P Damodaran, ICDS supervisor Mayajyothi, CDS chairperson Alice Joy എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ഇൻചാർജ് ജോസ് തോമസ് സ്വാഗതവും വി ഒ സനൂപ് നന്ദിയും പറഞ്ഞു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.